Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞൊരു ടോപ്പിക്കുമായിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഏതൊരു എക്സാമിന് പോയാലും കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ 2024-ൽ നടന്ന റെയിൽവേയുടെ ALP, JE, അതേപോലെ RPF, അങ്ങനെ എല്ലാ എക്സാംസും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും 2024-ൽ തന്നെയുള്ള കറണ്ട് അഫയേഴ്സ് ആയിരുന്നു അതിൽ കൂടുതലും ചോദിച്ചത്. അതായത് 2024 നവംബറിൽ നടന്ന ALPയുടെ എക്സാമിന് 2024-ലെ ഓഗസ്റ്റിലെയും ജൂലൈയിലെയും ഒക്കെ കറണ്ട് അഫയേഴ്സ് വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എക്സാമിന് പോകുമ്പോൾ അതിന് ഒരു മാസത്തെ ഗ്യാപ്പ് ഇട്ട് തൊട്ട് മുമ്പ് വരെയുള്ള കറണ്ട് അഫയേഴ്സ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് പോകാൻ ശ്രമിക്കണം. അതായത് ഇപ്പം മെയ് മാസത്തിലാണ് എക്സാം എങ്കിൽ നമ്മൾ ഒരു മാർച്ച് വരെയുള്ള കറണ്ട് അഫയേഴ്സ് ഒന്ന് നോക്കിയിരിക്കണം. ഇപ്പം നമുക്ക് നമ്മുടെ മുന്നിലുള്ളത് NTPC, group D ഒക്കെ എക്സാമുകളാണ്. അതേപോലെ SSCയുടെ എക്സാംസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ NTPCയുടെ എക്സാം നമ്മൾ മെയ് മാസത്തിലാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം നമ്മൾ മെയ് മാസത്തിലെ എക്സാം എഴുതാൻ പോകുമ്പോൾ നമ്മൾ 2024-ലെ കറണ്ട് അഫയേഴ്സിൻ്റെ കൂടെ തന്നെ 2025-ലെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ കറണ്ട് അഫയേഴ്സ് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് 2025-ലെ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ്. അതിൽ നിന്നെടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇതിലുള്ളത്. അപ്പം എല്ലാവരും അത്രയും ഇമ്പോർട്ടൻസോട് കൂടി തന്നെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. First question, which city was the host of the Pravasi Bharatiya Divas Convention 2025? 2025-ലെ Pravasi Bharatiya Divas convention city ഏതായിരുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. അത് ഭുവനേശ്വറാണ്. ഇത് ഒഡീഷയിലാണ്. നമുക്കറിയാം 18ാമത്തെ പ്രവാസി ഭാരതീയ ദിവസാണ് നടന്നത്. അപ്പോൾ നമ്മളത് ഏത് സിറ്റി ആണെന്ന് മാത്രം ഓർത്തിരിക്കാതെ ഇങ്ങനെയുള്ള ഫാക്ട് കൂടി ഒന്ന് ഓർത്തിരിക്കുക. എത്രാമത്തെ പ്രവാസി ഭാരതീയ ദിവസമായിരുന്നു ഈ കഴിഞ്ഞതെന്ന് വരെയൊക്കെ ക്വസ്റ്റ്യൻ വരാം. അപ്പം 18ാമത്തെ പ്രവാസി ഭാരതീയ ദിവസമാണ് കഴിഞ്ഞത്. അത് നടന്നത് ഭുവനേശ്വർ, ഒഡീഷയിലെ ഭുവനേശ്വർ സിറ്റിയിലാണ് നടന്നത്. അപ്പോൾ 17ാമത്തെ നടന്നത് എവിടെയായിരുന്നു? അത് മധ്യപ്രദേശിലെ ഇൻഡോറിൽ വെച്ചിട്ടായിരുന്നു. അപ്പം ഈ 18ാമത്തതും 17ാമത്തതും ഓർത്തിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. 18ാമത്തെ നടന്നത് ഒഡീഷയിലെ ഭുവനേശ്വർ, അതേപോലെ 17ാമത്തെ നടന്നത് മധ്യപ്രദേശിലെ Indore. Next question, who has been appointed as the new space secretary and the chairman of ISRO? അപ്പം അപ്പോയിൻമെൻറ്റ്സിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം മെയിനായിട്ടുള്ള അപ്പോയിൻമെൻറ്റ്സ് ഒക്കെ ഒന്ന് നോക്കി വെക്കുക. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് new space secretary and the chairman of ISRO ആരാണെന്നാണ്. V നാരായണനാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അദ്ദേഹം എത്രാമത്തെ ചെയർമാനാണ്? 11ാമത്തെ ISROയുടെ ചെയർമാനാണ് വി നാരായണൻ എന്ന് പറയുന്നത്. ISRO found ചെയ്ത വർഷം പ്രീവിയസ് ഇയറിൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. ISRO found ചെയ്തത് 1969-ലാണ്. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ പി നാരായൺ 11ാമത്തെ ചെയർമാനാണ്. ISRO found ചെയ്തത് 1969-ലാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് ബാംഗ്ലൂരാണ്. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക.
Next question, how many players were honoured with the Khel Ratna Award 2025? Khel Ratna Award 2025-ൽ എത്ര പേർക്കാണ് കിട്ടിയെന്നാണ് ചോദ്യം. അത് 4 പേർക്കാണ്. അപ്പം ഈ 4 പേർക്കാണെന്ന് മാത്രം അറിഞ്ഞിരിക്കാതെ ആ 4 പേർ ആരൊക്കെയാണെന്നും അവരുടെ കാറ്റഗറി എന്തായിരുന്നു കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് അതുകൂടി നോക്കാം. ആ 4 പേര്, first one Gukesh D, second Harmanpreet Singh, third Praveen Kumar, fourth Manu Bhaker. അപ്പോൾ ഈ 4 പേരെയും ഓർത്തിരിക്കുക, അവരുടെ കാറ്റഗറീസും ഓർത്തിരിക്കുക. അപ്പോൾ കണക്ട് ചെയ്ത് ഓർത്തിരിക്കണം. അവർ 4 പേരായിരുന്നു ഖേൽ രത്ന അവാർഡ് കിട്ടിയത്. ആ 4 പേരുടെ പേരും അവർക്ക് ഏത് കാറ്റഗറിയിലാണ് കിട്ടിയതെന്നും ഓർത്തിരിക്കുക. Next question, who was recently appointed as the CEO of UIDAI? Unique Identification Authority of ഇന്ത്യയുടെ CEO ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. ഭുവനേഷ് കുമാർ ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അപ്പോയിൻമെൻറ്റ്സ് ഇമ്പോർട്ടൻസ് കൊടുത്തു തന്നെ വേണം പഠിക്കാൻ. അപ്പോൾ CEO of UIDAI ആരാണ്? ഭുവനേഷ് കുമാർ. അതേപോലെ ഈ UIDAI ഇതുപോലെയുള്ളതിൻ്റെയൊക്കെ ഫുൾ ഫോം നമ്മൾ ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടി അറിഞ്ഞിരിക്കണം. Unique Identification Authority of India, അത് നമ്മൾ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷനായി പോകുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. Next question, which city has been announced as the second capital of Assam? Second capital of ആസാമായിട്ട് ഏത് സിറ്റിയാണ് അനൗൺസ് ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരുന്നത്. ഏത് സിറ്റിയാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പം ഡിബ്രൂഗർഹ് ആണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ആസാമിൻ്റെ ക്യാപിറ്റൽ ഏതാണ്? ആസാമിൻ്റെ ക്യാപിറ്റൽ ദിസ്പൂർ ആണ്. ആദ്യമേ അത് ഷില്ലോങ് ആയിരുന്നു. അത് പക്ഷേ ഷില്ലോങ് എന്ന് പറയുന്നത് ഇപ്പോൾ ക്യാപിറ്റൽ ഓഫ് മേഘാലയാണ്. അപ്പോൾ പിന്നീട് ഷില്ലോങ്ങിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് അത് ദിസ്പൂർ ആക്കുകയായിരുന്നു. 1972 ആസാമിൻ്റെ ക്യാപിറ്റൽ ദിസ്പൂറായി. ഇപ്പോൾ സെക്കൻഡ് ക്യാപിറ്റലായിട്ട് ഡിബ്രൂഗർഹിനെ അനൗൺസ് ചെയ്തു. Next question, which state has become the first state to implement the Uniform Civil Code after independence? Uniform Civil Code implement ചെയ്ത സ്റ്റേറ്റ് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അത് ഉത്തരാഖണ്ഡാണ്. അതേപോലെ യൂണിഫോം സിവിൽ കോഡിൻ്റെ ആർട്ടിക്കിൾ ഏതാണെന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിഫോം സിവിൽ കോഡുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ആർട്ടിക്കിൾ 44 ആണ് അതിൻ്റെ ആൻസർ. അപ്പോൾ ആർട്ടിക്കിൾ 44 ആണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. മറന്നു പോകരുത്, Uniform Civil Code article 44. Next question, who has topped the medal tally of 38th National Games 2025? അപ്പം ഏതാണ്? Service Sports Control Board SSCB ആണ് ടോപ്പ് ചെയ്തത്, മെഡലിൽ ടോപ്പ് ചെയ്തത്. അവർക്ക് കിട്ടിയത് 121 മെഡൽസ് ആണ്. 68 ഗോൾഡും 26 സിൽവറും 27 ബ്രോൺസും. നമ്മൾ ഇതുകൂടി ഒന്ന് ഓർത്തിരിക്കണം. ടോട്ടൽ എത്ര മെഡൽ കിട്ടി, അതേപോലെ അതിൻ്റെ ഗോൾഡ് എത്ര, സിൽവർ എത്ര, ബ്രോൺസ് എത്ര എന്ന് കൂടി ഒന്ന് അറിഞ്ഞിരിക്കണം. അതേപോലെ ഈ 38th national games നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരാഖണ്ഡിൽ വെച്ചാണ് അത് നടന്നത്. ഉത്തരാഖണ്ഡിലാണ് 38th national games നടന്നത്. അപ്പോൾ 37 നടന്നത് എവിടെയായിരുന്നു? ഗോവയിലായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക.
Next question, which country will host the 17th BRICS summit in 2025? 2025-ലെ 17-ാമത്തെ BRICS summit എവിടെ വെച്ചാണ് നടക്കുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. അത് ബ്രസീലാണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ 16-ാമത്തത് നടന്നത് എവിടെ വെച്ചായിരുന്നു? 2024-ലെ നടന്നത് റഷ്യയിൽ വെച്ചിട്ടായിരുന്നു. അത് മറന്നു പോകരുത്. നമ്മുടെ ഈ ഓപ്ഷനിൽ റഷ്യ ഉണ്ട്, അപ്പം മാറിപ്പോകരുത്. 2025-ലെ 17th BRICS summit നടക്കുന്നത് ബ്രസീലും 2024-ല് നടന്നത് റഷ്യയിൽ വെച്ചിട്ടുമായിരുന്നു. Next question, Madhav National Park, the 58th tiger reserve of India, is located in which state? Madhav National Park എവിടെയാണ്? മധ്യപ്രദേശിലാണ് മാധവ് നാഷണൽ പാർക്ക്. ഓർത്തിരിക്കാൻ എളുപ്പമാണ്. Madhav National Park Madhya Pradesh, Madhav Madhya Pradesh. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. Next question, what is the India's rank in the Corruption Perception Index released in February 2025? ഇങ്ങനെയുള്ള ഇൻഡെക്സുകളുടെ റാങ്കുകൾ ഏതൊക്കെയാണെന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക. ഇതിൻ്റെ ആൻസർ വരുന്നത് 96th ആണ്. അപ്പോൾ ഓർത്തിരിക്കുക, ഇന്ത്യയുടെ റാങ്ക് വന്നത് 96th ആണ്. CPIയിൽ ഇന്ത്യ റാങ്ക് വന്നത് 96th ആണ്. നെക്സ്റ്റ്, ഇപ്പോൾ ഈ CPI 2024-ൽ ഏറ്റവും ടോപ്പ് വന്നത് ആരാണ്? ഡെൻമാർക്കാണ്. അത് കഴിഞ്ഞ് വരുന്നത് ഫിൻലാൻഡ്, സിംഗപ്പൂർ. അപ്പം ഇത് മൂന്നും ഓർത്തിരിക്കുക. ടോപ്പ് 3-ൽ വന്നത് ഡെൻമാർക്ക്, ഫിൻലാൻഡ്, സിംഗപ്പൂർ. അതുപോലെ നമ്മുടെ ഇന്ത്യയുടെ റാങ്ക് എത്രയായിരുന്നു? 96th. Next question, who won the Booker Prize in 2024 for her novel Orbital? Orbital എന്ന് പറയുന്ന നോവലിന് ബുക്കർ പ്രൈസ് കിട്ടിയത് ആർക്കാണെന്നാണ് ക്വസ്റ്റ്യൻ. അത് സമന്ത ഹാർവേ ആണ്. അപ്പോൾ തിരിച്ചും ക്വസ്റ്റ്യൻ വരാം. സമന്ത ഹാർവേക്ക് ഈ പ്രൈസ് കിട്ടുന്നത് ഏത് നോവലിനാണെന്ന് ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ ഓർബിറ്റൽ നോവലിനാണ് സമന്ത ഹാർവേക്ക് ഈ ബുക്കർ പ്രൈസ് 2024 കിട്ടുന്നത്. അപ്പോൾ അത് അങ്ങനെ കണക്ട് ചെയ്ത് തന്നെ വേണം ഓർത്തിരിക്കാൻ. Next question, what was the theme of Union Budget 2025-26? നമ്മുടെ യൂണിയൻ ബഡ്ജറ്റിൻ്റെ തീം എന്തായിരുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. അത് സബ്കാ വികാസ് ആണ് അതിൻ്റെ തീമായിട്ട് വന്നത്. അത് ഓർത്തിരിക്കുക. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, കറക്റ്റായിട്ട് ഓർത്തിരിക്കുക. Sabka Vikas. Next question, what is the India's rank in Henley Passport Index 2025? അത് 85 ആണ് അതിൻ്റെ ആൻസർ വരുന്നത്. നേരത്തെ കഴിഞ്ഞ തവണ ഇത് 80 ആയിരുന്നു, ഇപ്പോൾ അത് 85 മാറി. Next question, the Defence Ministry has declared 2025 as the year of defence reforms ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. Defence Ministry has declared 2025 as the year of defence reforms. Defence reforms മറന്നു പോകരുത്. ഡിഫൻസ് മിനിസ്ട്രി 2025-നെ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് ഡിഫൻസ് റീഫോംസ് ആയിട്ടാണ്. The year of defence reforms മറന്നു പോകാതെ ഓർത്തിരിക്കുക.
Next question, who is the present governor of Manipur? മണിപ്പൂരിൻ്റെ പുതിയ ഗവർണർ ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പം അപ്പോയിൻമെൻറ്റ്സിൽ നിന്നാണ് ഇപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് കണ്ടത്. അപ്പോൾ അപ്പോയിൻമെൻറ്റ്സ് നല്ല രീതിയിൽ തന്നെ നോക്കുക. അപ്പം ആരാണ് മണിപ്പൂരിൻ്റെ പ്രസൻറ്റ് ഗവർണർ? അജയ് കുമാർ ഭല്ലയാണ് മണിപ്പൂർ സ്റ്റേറ്റിൻ്റെ പുതിയ governor. Next question, where has Tamu Lhosar festival recently celebrated? അത് നേപ്പാളിലാണ് തമു ലോസർ ഫെസ്റ്റിവൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടത്. അവരുടെ ഒരു ന്യൂ ഇയർ ബിഗിനിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു ഫെസ്റ്റിവലാണിത്. അപ്പോൾ ഓർത്തിരിക്കുക, തമു ലോസർ ഫെസ്റ്റിവൽ നേപ്പാളിലായിരുന്നു റീസെൻ്റ്ലി സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇതുപോണക്ക് ഈ ഫെസ്റ്റിവൽസ് ഒക്കെ റീസെൻ്റായിട്ട് നടന്ന ഫെസ്റ്റിവൽസ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ അത് ഏത് സമയത്താണ് നടക്കുന്നതെന്നൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. Next question, which country will host the G20 summit in 2025? South ആഫ്രിക്കയാണ് അതിൻ്റെ ആൻസർ. കഴിഞ്ഞ തവണ നടന്നത് ബ്രസീലിൽ വെച്ചിട്ടായിരുന്നു. അപ്പം ഈ G20 summit 2025 നടക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ടാണ്. നേരത്തെ നടന്നത് ബ്രസീലിൽ വെച്ചിട്ടാണ്. 2024 നടന്നത് ബ്രസീലിലായിരുന്നു. 2025 G20 summit നടക്കാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ടാണ്. Who has been recently appointed as the Chief Minister of Delhi? നമ്മൾ ന്യൂസിലൊക്കെ കണ്ടതാണല്ലേ. ആരാണ് പുതിയ ചീഫ് മിനിസ്റ്റർ ഓഫ് ഡൽഹി എന്ന് പറയുന്നത്? രേഖ ഗുപ്തയാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ നമ്മളിപ്പോൾ എത്ര എത്ര ക്വസ്റ്റ്യൻ കണ്ടു അപ്പോയിൻമെൻറ്റ്സിൽ നിന്ന് തന്നെ. അപ്പോൾ അപ്പോയിൻമെൻറ്റ്സ് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ എല്ലാവരും അപ്പോയിൻമെൻറ്റ്സ് ഒക്കെ നല്ല രീതിയിൽ നോക്കുക. അപ്പോൾ ചീഫ് മിനിസ്റ്റർ ഓഫ് ഡൽഹി ആരാണ്? രേഖ ഗുപ്ത, മറന്നു പോകരുത്. Next question, which country will host the FIFA World Cup 2034? 2034-ലെ FIFA world cup ഏത് കൺട്രിയാണ് ഹോസ്റ്റ് ചെയ്യുന്നതാണ് ക്വസ്റ്റ്യൻ. അത് സൗദി അറേബ്യ ആണ്. ഇത് 25th ആണ്. 25th FIFA world കപ്പാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ 2034-ല് 25-ാമത്തെ ഫിഫ വേൾഡ് കപ്പ് ഹോസ്റ്റ് ചെയ്യുന്നത് സൗദി അറേബ്യ ആയിരിക്കും. Next question, the joint military exercise Harimau Shakti is conducted between India and which country? Harimau Shakti എന്ന് പറയുന്ന എക്സസൈസ് ഇന്ത്യയും ഏത് കൺട്രിയുമായിട്ടാണെന്നാണ് ക്വസ്റ്റ്യൻ. അത് ആൻസർ വരുന്നത് മലേഷ്യയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എക്സസൈസുകളും നോട്ട് ചെയ്ത് വെക്കുക. അതും ക്വസ്റ്റ്യൻസ് ആയിട്ട് ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് മലേഷ്യയാണ്. Next question, who has won the men's and women's Kabaddi World Cup 2025? ഇന്ത്യയാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. Men's and women's Kabaddi World Cup 2025 won ചെയ്തത് ഇന്ത്യയാണ്. Next question, who has been appointed as the new chairman of Tata Communications in March 2025? അപ്പോൾ മാർച്ചിൽ നടന്നൊരു അപ്പോയിൻമെൻ്റ് ആണിത്. അപ്പോൾ ടാറ്റ കമ്മ്യൂണിക്കേഷൻസിൻ്റെ ന്യൂ ചെയർമാനായിട്ട് അപ്പോയിൻറ്റ് ചെയ്തത് ആരാണ്? എൻ ഗണപതി സുബ്രഹ്മണ്യമാണ്. അപ്പോൾ മറന്നു പോകരുത്, എൻ ഗണപതി സുബ്രഹ്മണ്യമാണ് പുതിയ chairman of Tata Communications.
Next question, which ministry has received the highest budget allocation in 2025-26? അപ്പോൾ 2025-26 ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് ബഡ്ജറ്റ് അലോക്കേഷൻ കിട്ടിയത് ഏത് മിനിസ്ട്രിക്കാണെന്നാണ് ക്വസ്റ്റ്യൻ. അത് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ആണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ആണ് ഹയസ്റ്റ് ബഡ്ജറ്റ് അലോക്കേഷൻ കിട്ടിയ മിനിസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ 3 മാസത്തെ കറണ്ട് അഫയേഴ്സിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ രീതിയിലും എക്സാംസിന് നല്ല രീതിയിൽ തന്നെ പഠിക്കുക. എക്സാംസിന് നല്ല രീതിയിൽ തന്നെ പഠിക്കുക. നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ ntpc എക്സാംസിനായിട്ട് ഒരു CTQ series, PYQ സെക്ഷൻ്റെ ഒരു CTQ series നടക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. അത് തികച്ചും സൗജന്യമാണ്. അതിൽ നിങ്ങൾക്ക് എല്ലാ സബ്ജക്ട്സിൻ്റെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. അതിൻ്റെ നോട്ട്സും കാര്യങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് Biglearning app through നിങ്ങൾക്ക് എത്തുന്നതാണ്. അപ്പം എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. അതേപോലെ നമ്മുടെ ഗ്രൂപ്പ് ഡിക്ക് വേണ്ടിയിട്ടും ഒരു ലേണിംഗ് സീരീസ് നടക്കുന്നുണ്ട്. അതിലും നിങ്ങൾക്ക് വീക്ക്ലി എല്ലാ ക്ലാസ്സുകളും കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ക്ലാസ്സുകളിലും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഈ രണ്ട് ക്ലാസ്സുകളും തികച്ചും സൗജന്യമായിട്ടാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മുടെ ഏണസ്റ്റ് അക്കാഡമി SSC railway എക്സാംസുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായിട്ട് നമ്മുടെ അടൂരിൽ ഓഫ്ലൈൻ ബാച്ചസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോയുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കോഴ്സുകളുമായിട്ടോ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ താഴെ ഒരു ഗൂഗിൾ ഫോം കാണും, അതൊന്ന് ഫില്ല് ചെയ്യുക. അല്ലെങ്കിൽ കമൻറ്റായിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. All the best.